പാർട്ടിയിലെ സീനിയോറിറ്റി മറികടന്ന മുഖ്യമന്ത്രിയുടെ താൽപര്യപ്രകാരം കണ്ണൂരിൽ കെ.കെ. രാഗേഷിനെ ജില്ലാ സെക്രട്ടറിയാക്കിയതിൽ മുതിർന്ന നേതാക്കളിൽ അതൃപ്തി പടരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പേടിച്ചാണ് പലരും പാർട്ടി വേദികളിൽ പോലും പ്രതിഷേധിക്കാത്തത്. എന്നാൽ പിണറായിയുടെ ഏകപക്ഷീയമായ തീരുമാനത്തിൽ പ്രതിഷേധമുള്ള ഒരു ഡസനോളം നേതാക്കൾ പാർട്ടിയിലുണ്ട്. ഇവരുടെ നിശബ്ദത വരാനിരിക്കുന്ന നാളുകളിൽ പ്രതിഷേധമായി പുകഞ്ഞേക്കാം. കെ.കെ. രാഗേഷ് എസ്എഫ്ഐയിലേക്ക് വരും മുൻപേ സിപിഎം ജില്ലാ കമ്മിറ്റിയിൽ നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവരാണ് പല നേതാക്കളും. ഡിവൈഎഫ്ഐ കാലത്തും പാർട്ടി പ്രവർത്തന കാലത്തും പോലീസിന്റെ മർദ്ദനമേൽക്കുകയും സമര പോരാട്ടങ്ങളിൽ ജയിലിൽ കിടക്കേണ്ടി വന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. രാഷ്ട്രീയ എതിരാളികളുടെ കടന്നാക്രമണത്തിന് ഇരയായവരുമുണ്ട്. എന്നാൽ താഴെത്തട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താതെ എസ്എഫ്ഐ ദേശീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുകയും രാജ്യസഭാ എംപിയായും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി മാറുകയും ചെയ്ത കെ.കെ. രാഗേഷിനെ മുകളിൽ നിന്നും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കെട്ടിയിറക്കിയതാണ് പലരിലും അതൃപ്തി സൃഷ്ടിക്കുന്നത്. തളിപ്പറമ്പ് ജില്ലാ സമ്മേളനത്തിന് ശേഷം നിലവിലുള്ള ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പോകുമെന്നും പലർക്കും നേരത്തെ അറിയാമായിരുന്നു. കെ.കെ. രാഗേഷിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവരോധിക്കുന്നതിനെതിരെ പാർട്ടിയിൽ അന്നേ മുറുമുറുപ്പുണ്ടായിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തതോടെ പലർക്കും മൗനം പാലിക്കേണ്ടി വന്നു. കെ.കെ. രാഗേഷിന് പകരം എം പ്രകാശനോ ടി.വി. രാജേഷോ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരട്ടെ എന്നതായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ താൽപര്യം. എന്നാൽ ഇതു നടന്നില്ലെന്ന് മാത്രമല്ല, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് എം.വി. ഗോവിന്ദന്റെ ഭാര്യ പി.കെ. ശ്യാമളയെ ഉൾപ്പെടുത്തുകയും ചെയ്തില്ല. മുതിർന്ന നേതാക്കളായ എം സുരേന്ദ്രൻ, എൻ ചന്ദ്രൻ, കാരായി രാജൻ, ടി.കെ. ഗോവിന്ദൻ, പി.വി. ഗോപിനാഥ് തുടങ്ങി ഒട്ടേറെ പേരുണ്ടായിരുന്നുവെങ്കിലും ഇവരെയൊക്കെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെടുകയായിരുന്നു. വെറും 5 മിനിറ്റ് കൊണ്ടാണ് ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തതെന്ന സ്ഥാനമൊഴിഞ്ഞ സെക്രട്ടറി ജയരാജന്റെ വാക്കുകളിൽ തന്നെ തീരുമാനം ഏകപക്ഷീയമായിരുന്നുവെന്ന് വ്യക്തമാണ്. പുതിയ ജില്ലാ സെക്രട്ടറിയെക്കുറിച്ച് ഒരു വാക്കുപോലും അഭിപ്രായം പറയാനാവാതെ വ്രണിത ഹൃദയരായാണ് മിക്ക നേതാക്കളും മടങ്ങിയത്. കണ്ണൂരിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ.പി. ജയരാജനും പി.കെ. ശ്രീമതിക്കും കെ.കെ. ശൈലജക്കൊന്നും പുതിയ ജില്ലാ സെക്രട്ടറിയെ തീരുമാനിക്കുന്ന കാര്യത്തിൽ റോളുകൾ ഉണ്ടായിരുന്നില്ല. വരും നാളുകളിൽ പാർട്ടിക്കുള്ളിലെ പ്രതിഷേധത്തിന്റെ കാർമേഘങ്ങൾ മഴയായി പെയ്താൽ ഒറ്റയ്ക്ക് നനയേണ്ടി വരിക കെ.കെ. രാഗേഷ് മാത്രമായിരിക്കും. മുതിർന്ന നേതാക്കളെ എത്രമാത്രം അനുനയിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ് രാഗേഷിന്റെ മുൻപിലെ വെല്ലുവിളി.